അങ്ങനെ നമ്മുടെ ഊട്ടി യാത്രയുടെ അതേ സെറ്റപ്പിലല്ലേ? വേണ്ട, നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും എല്ലാവരും കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി ഇന്നത്തെ യാത്ര?
ഇത് നല്ല ഭക്തിസാന്ദ്രമായിരുന്നു.
അല്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഡേവിഡ് കുട്ടനായിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്. അതായത് നമ്മൾ ഇന്ന് നമ്മൾ manimala, മണിമലയിൽ നമ്മൾ kanjirappally, kanjirappally പള്ളിയിൽ പോയി, അവിടെ നമ്മൾ അരുവിത്തുറ, അരുവിത്തുറയിൽ നിന്ന് ഭരണങ്ങാനം, ഭരണങ്ങാനത്ത് നിന്ന് കാരിസ്ഭവൻ, അവിടുന്ന് ചേർപ്പുങ്കപ്പള്ളി അല്ലേ അമ്മച്ചി, ഉണ്ണീശ്വര പള്ളിയെല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞൊരു ഭക്തി മാർഗത്തിലുള്ള യാത്രയാണ് അല്ലേ?
ഉണ്ണീശ്വര പള്ളി.
അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞാഗ്രഹം അല്ലേ, നമ്മൾ പോയി പ്രാർത്ഥിച്ചിടത്തൊക്കെ നമ്മൾ പോയി പോവാണ്, പോയി നന്ദി പറയാൻ വേണ്ടി പോകുന്ന യാത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പോകുന്ന വഴികളും ആ പള്ളികളെ കാഴ്ചകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേണ്ട അമ്മച്ചിക്കും ടീനാമ്മയ്ക്കും ഡേവിഡ് കുട്ടനൊപ്പം ഞാൻ ലെന്നി. Welcome to.
L T dreams.
അപ്പോൾ അതേണ്ട ദാണ്ടെ നമ്മൾ ഇറങ്ങുവാണ്. നമുക്ക് വേണ്ട ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും പള്ളിയുടെ പാർക്കിങ്ങിലൊക്കെ വെച്ച് കഴിക്കാനാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ല തൽക്കാലം. വെള്ളവും ചൂടുവെള്ളവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുമല്ലോ അമ്മച്ചി?
ഇറങ്ങാം ഇറങ്ങാം.
ഇറങ്ങാം ഇറങ്ങാം. ആ ആ ഓക്കെ അല്ലേ അമ്മച്ചി?
വെച്ചിരിക്കുന്നു.
ആ ആ യാത്ര ചെയ്യാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഇഷ്ടാ ഇഷ്ടാ.
അടിപൊളി. അപ്പോൾ അതാണ് നമ്മളെ യാത്ര തുടങ്ങി കേട്ടോ. നമ്മുടെ പള്ളിയാണ് ഈ മുന്നിൽ കാണുന്നത്. അപ്പം അതാണ്ട് ചാമമ്പതാലിൽ നിന്ന് നമ്മൾ നേരെ manimala അല്ലേ, മണി പൂജ രാജാക്കന്മാരാണ്.
പൂജരാജാക്കളുടെ പള്ളി.
അത് മണിമലയാറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മണിമലയിലേക്ക് പോവാം. അതെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം സ്ഥലം അല്ലേ, സ്വന്തം ഗ്രാമം ചാമമ്പതാൽ എന്ന അതിസുന്ദരമായ ഗ്രാമം. ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഇതുപോലൊക്കെ തന്നെ ഇരിക്കും അല്ലേ, വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ. പുരോഗതി ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. സ്നേഹമൊക്കെ ആയിട്ട് പണ്ടത്തെ കടകളും കാഴ്ചകളും ഒക്കെ ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നു.
ആ, ഇതുപോലത്തെ കടകളൊക്കെ ഇപ്പൊ കുറവല്ലേ?
അത് ഇതൊക്കെ വളരെ പണ്ടുള്ള കാലത്ത് മാത്രമല്ല, പണ്ടത്തെ റേഷൻ കടയൊക്കെയാണ് ഞങ്ങളുടെ കുരിശുപള്ളി ചാമമ്പതാൽ ടൗൺ. ഈ വലത്തോട്ട് പോയ kottayam ആണ്, ഇടത്തോട്ട് പോയ manimala. അപ്പോൾ നമ്മൾ മണിമലയ്ക്കാണ് പോകുന്നത്. നേരെ manimala പൂജരാജാക്കന്മാരുടെ പള്ളിയിലേക്ക്.
നമ്മുടെ നാടിൻ്റെ പുതിയ വികസനമൊക്കെ കാണാൻ ഇവിടെ തൊട്ട് കാണണം കേട്ടോ. പുതിയ റോഡുകൾ, അതായത് നമ്മുടെ പൊൻകുന്നത്തുനിന്ന് വരുന്ന റോഡാണ് കേട്ടോ അത്.
മൂവാറ്റുപുഴ ദേശീയപാതയോ?
മൂവാറ്റുപുഴ ദേശീയപാത നല്ല അടിപൊളിയായിട്ട് തന്നെ പണിതിട്ടുണ്ട്.
പക്ഷെ അവിടെ കൊണ്ടുണ്ടോ വേസ്റ്റ്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ട് അതൊന്നും നന്നാക്കാനൊന്നും പറ്റത്തില്ല.
നമ്മുടെ ആൾക്കാരുടെ കാര്യമാണ്.
നമ്മൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പോലും പറ്റത്തില്ല.
അല്ല, മണിമലയാറ് തുടങ്ങി
ഏട്ടാ നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്ന മണിമലയാറാ കേട്ടോ. അപ്പം മണിമലയാറിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. മണിമലയാറിൻ്റെ തീരത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങ് ദൂരെ ആ കുന്നിന് മുകളിലാണ് രാജാക്കന്മാരുടെ പള്ളി. ആ പെരുന്നാളൊക്കെ ഭയങ്കര പ്രസിദ്ധമാണ്.
അതെ, മണിമലക്കാരുടെ ഉത്സവം തന്നെയാ മണിമല.
മണിമലക്കാർ എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന ഒരു പെരുന്നാളാണ് മണിമലപ്പള്ളി പെരുന്നാൾ. ഇപ്പം കഴിഞ്ഞുള്ളൂ അല്ലേ?
ആ
ഇപ്പം കഴിഞ്ഞുള്ളൂ.
ജനുവരി ആറിന് കഴിഞ്ഞു.
പ്രദക്ഷിണമൊക്കെ ഭയങ്കര അല്ലേ അമ്മച്ചി?
ഭയങ്കര പ്രദക്ഷിണമാണ്.
അങ്ങ് ദൂരെ നിന്നൊക്കെ നടന്ന് ഭയങ്കര അല്ലേ പകല
ദൂരമൊന്നുമല്ല, എല്ലാ എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള പ്രദക്ഷിണമാണ്.
പ്രദക്ഷിണമുണ്ട്.
എന്നിട്ട് അവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് കരക്കാട്ടൂരിൽ നിന്ന് തുടങ്ങി.
ഇതല്ലേ അമ്മേ കണ്ണന്താനത്തിന്റെ വീടല്ലേ?
ആ, ഇതാ കണ്ണന്താനത്തിന്റെ വീടല്ലേ? കണ്ണന്താനത്തെ ചേട്ടനും അനിയന്മാരും ഒക്കെ താമസിക്കും.
ആ, അവരെ കുടുംബക്കാരുടെ വീട്.
ആ,
അതാണ് നമ്മുടെ പഴയ എം പി അല്ലേ?
അതെ.
manimala പാലം ഇതാണ് കേട്ടോ. മുന്നിൽ കാണുന്നതാണ് manimala ടൗണ്. നമ്മൾ manimala പാലം കയറുന്നു.
manimala പാലം കയറാൻ പോകും.
പണ്ടത്തെ പാലമാണ്.
പണ്ടത്തെ പാലം അതിൻ്റെ അടിയിലാണ്, കുഞ്ഞു പാലം.
അപ്പോൾ അത് കുഞ്ഞു പാലം. ആദ്യം ഇത് കഴിഞ്ഞിട്ട് പണിത പാലം. എന്നാലും ഇതിപ്പോൾ ഒരു ഒരുപാട് വർഷമായില്ലേ.
അല്ല, അങ്ങ് ദൂരെ കാണാം പൂജരാജൊക്കെ
അങ്ങ് ദൂരെ വേണ്ട പൂജ രാജാക്കന്മാരുടെ പള്ളി കാണാം കേട്ടോ.
പള്ളി.
അവിടുന്ന് നോക്കിയാൽ നമുക്ക് manimala ടൗണ് മൊത്തം കാണാം പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന്. ഏറ്റവും വലിയ പ്രത്യേകത അമ്മച്ചി ഇവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ അമ്മച്ചി?
അതെ,
ഉം.
എത്ര കൊല്ലം അമ്മച്ചി?
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം പഠിപ്പിച്ചു.
അമ്മ
ഇരുപത്തഞ്ച് കൊല്ലം പഠിപ്പിച്ച സ്ഥലമാണ് manimala. ഞാൻ അംഗൻവാടി പോയ സ്ഥലമാണ് manimala. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജികൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഡേവിഡ് കൂട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്ഥലം പൂജ രാജാക്കന്മാരുടെ പള്ളി.
ഇവിടെ
നമ്മൾ ഇന്നാള് വന്നപ്പോ ഇച്ചാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ മുത്തുക്കട നിരത്തി
മുത്തുക്കട നിരത്തി വെച്ചേക്ക്.
ആ കഴുകി
ആ
വെച്ചേക്കുന്നെ. ആ
വെച്ചേക്കുവായിരുന്നല്ലേ?
പെരുന്നാൾ പെരുന്നാൾ
പെരുന്നാൾ കഴിഞ്ഞ സമയത്ത് അന്ന് വന്ന് പ്രാർത്ഥിച്ചതാ, ദേവൂട്ടനെ കൊണ്ട് വന്നേക്കാവേന്ന്.
ആ.
രാജാക്കന്മാരെ കണ്ടോടാ നീ?
കണ്ടോ പൂജ രാജാക്കന്മാരെ കണ്ടോ കുഞ്ഞെ?
രാജാക്കന്മാരെ കണ്ടോ പൊന്നെ?
കണ്ടല്ലേ?
അല്ലേ?
ഇല്ലേ?
പ്രാർത്ഥിച്ചില്ലേ?
പിന്നെ
സന്തോഷമായിരുന്നല്ലോ. എന്താണ് അമ്മ പൂജ രാജാക്കന്മാരുടെ കഥ?
പൂജരാജാക്കൾ ഈശോയെ കാണാനായിട്ട് ഈ പൗരസ്ത്യ ദേശത്തുനിന്ന് ഏ ഈ കർത്താവിന്റെ നിർദ്ദേശപ്രകാരം പോയ രാജാക്കന്മാരാ.
ആ,
അവര് നക്ഷത്രം കണ്ട് ആ നക്ഷത്രത്തെ അനുഗമിച്ചാണ് ബേത്ലഹേമിൽ ചെന്ന് ഈശോയെ കണ്ടത്. ഈശോയ്ക്ക് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ച രാജാക്കന്മാരാണ് അവര്.
അത് കേരളത്തിൽ വേറെ വേറെ പള്ളിയുണ്ടോ രാജാക്ക?
കേരളത്തിലെ വേറെ പള്ളിയുണ്ടോന്ന് എനിക്കറിയത്തില്ല. manimala യിലാണ് ഭോജരാക്കാളുടെ പള്ളി പണ്ട് തൊട്ടുള്ള കുറവാ, ഏറ്റവും കുറവാ.
കുറവാ അല്ലേ? ആ കുറവാ. ആദ്യമായിട്ടാ.
ആ അവര് ഭോജരാജാക്കൾ വളരെ.
ഏറ്റവും കുറവാണ്. അപ്പം എന്താണ്ട് വളരെ ഫേമസ് ആയിട്ടുള്ള പൂജ രാജാക്കന്മാരുടെ manimala പള്ളിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പള്ളിയിൽ പോയി
അതെ, പൂജ രാജാക്കന്മാരെ കൊണ്ട് കാണിച്ചു അവന്.
കാണിച്ച് ഇനി അടുത്തത് നമ്മൾ kanjirappally യിലേക്കാണ് പോകുന്നത്.
kanjirappally അക്കരപ്പള്ളി പോവാ.
അക്കരപ്പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അക്കരപ്പള്ളി പോയി മാതാവന അവിടെ നിന്ന് നമ്മൾ അരുവിത്തറയ്ക്ക് പോകും.
അക്കരെ മാതാവിനെ കൊണ്ട് കാണിക്കാൻ പോവാ.
പിന്നെ യാത്ര ചെയ്യാൻ മടിയൊന്നുമില്ല കേട്ടോ.
ഇല്ല, അവന് ഇഷ്ടമാ.
അപ്പനെ പോലെ അപ്പനെ അപ്പനെ പോലെയാന്ന് തോന്നുന്നു.
അതെ, അപ്പനെ പോലെ.
വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പുള്ളി ഹാപ്പിയാണ്. അമ്മച്ചി ഇവിടെ പഠിപ്പിച്ചോണ്ടേ അമ്മച്ചിക്ക് ഒരുപാട് പരിചയക്കാരുണ്ട് കേട്ടോ. പത്തിരുപത്തഞ്ച് കൊല്ലം അതെ ഇറങ്ങി വന്നപ്പോൾ തന്നെ അമ്മച്ചിയുടെ ഒരുപാട് ആരാധകർ ഓടി വരുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ വേണ്ട kanjirappally യിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. kanjirappally ടൗണാണ്, ഇവിടുന്ന് തുടങ്ങുവാണ്.
കൊട്ടാരം കഴിഞ്ഞു പോയി.
ആ കൊട്ടാരം, ഒരു ബേക്കറിയൊക്കെ ഉണ്ട് ഫേമസ്. ഇത് കടമപ്പുഴ ആശുപത്രി. ഇപ്പോൾ ഉണ്ടോ അമ്മച്ചി?
പിന്നെ
ആ,
ആലപ്പുഴയുണ്ട്.
പണ്ടത്തെ ആശുപത്രിയാണ്. ഇതാണ് കുരിശിങ്കൽ കവല, kanjirappally കുരിശിങ്കൽ കവല. ഈ kanjirappally കണ്ടിട്ടില്ലാത്തവർക്ക് അല്ലേ
ഉം.
എല്ലാവരുടെ മനസ്സിൽ വലിയൊരു ടൗണൊക്കെ ആയിരിക്കും, വലിയ പ്രതീക്ഷയായിരിക്കും. പക്ഷെ വലിയ ടൗണൊന്നുമില്ല, വളരെ ചെറിയൊരു ടൗൺ മാത്രമാണ്. ഇന്നത്തെ തിരക്ക് നോക്കണ്ട, ഇന്ന് അവധി ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവാണ്. ഇന്ന് റിപ്പബ്ലിക് ദിനമാണ് അല്ലേ, അതുകൊണ്ട് തിരക്ക് കുറവാണ്.
ഉം. സ്കൂളും കോളേജും ഒന്നുമില്ല പരിപാടിക്ക്.
സ്കൂളും കോളേജും ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നല്ല വമ്പൻ തിരക്കാണ്. kanjirappally എന്നും ബ്ലോക്കാണ്. ബൈപ്പാസ് ഉടൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ തീരുമാനമൊന്നും ആയിട്ടില്ല. ഇത് നമ്മുടെ ഇത് അനാമ ചെയ്ത് സിവിൽ സ്റ്റേഷൻ അല്ലേ?
സിവിൽ സ്റ്റേഷൻ ഇവിടെയാണ് ഞങ്ങളുടെ I C D എസിൻ്റെ ഓഫീസ്.
ആ ഓക്കെ ഓക്കെ. ഇതേണ്ട നമ്മൾ kanjirappally ടൗണ് വാലിബൻ്റെ പോസ്റ്ററൊക്കെ കാണുന്നുണ്ട്. എൻ്റെ അമ്മ ഇന്നലെ പോയി കണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഇവിടുന്ന് അകത്തോട്ട് പോകുമ്പോഴാണ് അവിടെ kanjirappally ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓഹോ, വലിയ പുള്ളിയാണല്ലോ അല്ലേ?
എന്നാ? ആ ആ ഓ
ഭാഷ സിനിമാ നടൻ ഭാഷ. ഇപ്പൊ അക്കരപ്പള്ളിയിലോട്ട് കയറാൻ വേണ്ടി ഇവിടെ ഒരു പുതിയ പാലം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര നമുക്ക് ആ ടൗൺ ചുറ്റാതെ കയറി പോകാൻ പറ്റും.
ടൗൺ ചുറ്റാതെ
നമുക്ക് പള്ളിയിൽ പോയിട്ട് അല്ലേ പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ഇതാണ് അക്കരപ്പള്ളിയിലേക്കുള്ള പുതിയ പാലം. ഇത് നമ്മുടെ kanjirappally ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് നമ്മുടെ അക്കരപ്പള്ളി കേട്ടോ.
അക്കരപ്പള്ളി.
അതാണ്ട് പുതിയ പാലമൊക്കെ വന്നപ്പോഴേക്കും നമുക്ക് ഒരുപാട് സൗകര്യമായി, പാർക്കിംഗ് ആയി. പെരുന്നാൾ എട്ട് നോയമ്പൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ അടുത്ത ലക്ഷ്യം, നമ്മൾ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് പറ്റുന്നൊരു സ്ഥലത്ത് നിർത്തിയിട്ട് കഴിക്കണം. ഇവിടെ നല്ല വെയിലാണ്, അല്ലെങ്കിൽ അവിടെ നിർത്താമായിരുന്നു, ആറിൻ്റെ തീരത്തിരുന്ന് കഴിക്കാമായിരുന്നു. പക്ഷേ നല്ല വെയിൽ. അതുകൊണ്ട് തന്നെ kanjirappally ടൗണിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങുവാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ അരുവിത്തറ. മടുത്തോ?
ഓ, മടുത്തൊന്നുമില്ല.
മടുത്തൊന്നുമില്ല. ആ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആശീർവാദം ഏറ്റുവാങ്ങി ഡേവിഡ് കുട്ടൻ.
അതെ, ഡേവിഡ് കുട്ടൻ.
അപ്പൊ നേരെ പോയി കഴിഞ്ഞാൽ ഇത് മുണ്ടക്കയം കുമളി റൂട്ടാണ് കേട്ടോ, കെ കെ റോഡാണ്. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞ് ഇതാണ് പേട്ടക്കവല എന്ന് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ അരുവിത്തറയ്ക്കാണ് പോകുന്നത്. പോകുന്ന സ്ഥലത്ത് കൊള്ളാവുന്നൊരു സ്ഥലത്ത് തണലുള്ള സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും അല്ലേ?
ഉം.
പണ്ട് ഊട്ടി പോയപ്പോൾ കഴിച്ച പോലെ അല്ലേ?
കഴിച്ചതുപോലെ.
അന്നും ഇഡ്ഡലിയായിരുന്നു അല്ലേ?
ആ, ഇന്നും ഇഡലി.
ഇന്നും ഇഡ്ഡലി. അമ്മച്ചിയേ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ.
എന്തോ കുഞ്ഞുകുട്ടൻ കയ്യിലിരിക്കുന്നുണ്ട്.
ആണോ? ആ, അമ്മച്ചി പുറകിലുണ്ട്. ടീനാമ ക്യാമറ കൈകാര്യം ചെയ്യുന്നു. ഞങ്ങൾ നേരെ അരുവിത്തറയിലേക്ക്. അങ്ങനെ നമ്മുടെ ഊട്ടി യാത്രയുടെ അതേ സെറ്റപ്പിലല്ലേ?
അതെ അതെ, ഓർമ്മ.
വേണ്ട, നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും കാപ്പിയും. ഞങ്ങളത് സൈഡ് കൂട്ടി ഒരു തണൽ കൂട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വേറെ എങ്ങും കയറുന്നില്ല. അവൻ നല്ല ഉറക്കമല്ലേ?
നല്ല ഉറക്കമൊന്നുമല്ല, അവനുണർന്നു.
അല്ലേ? ഉണർന്നു. ആ, എന്നാൽ പെട്ടെന്ന് നമുക്ക് കഴിക്കാം. ആ ടീനാമോ?
ദേ, നല്ല അടിപൊളി ഇഡലി ചമ്മന്തി.
ആ, അടിപൊളി. രാവിലെ അമ്മച്ചി ഉണ്ടാക്കിയ കേട്ടോ. മസനഗുഡി വഴി ഊട്ടിക്കൊന്നും പോയാൽ പോരാ, ഇതുപോലെ ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് നമ്മളെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഫുഡൊക്കെ ഇട്ട് കഴിച്ചു നോക്കണം. എന്താ ഫീലെന്നറിയോ? ഇതാണ് ഫീല്. അടിപൊളി. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നമ്മളെ വേസ്റ്റും കാര്യങ്ങളും ഒന്നും നമ്മൾ ഇവിടെ ഇടുന്നില്ല. അത് ശരിയല്ല, ഇത് കണ്ടില്ലേ, നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കഴിക്കുന്നവർ ഒരു കവറ് കൊണ്ടുപോവുക, എന്നിട്ട് അത് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ഡിസ്പോസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ അടിപൊളിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, നേരെ അരുവിത്തുറയിലേക്ക്.
സെൻറ്റ് ജോർജ് ചർച്ച് അരുവിത്തറ അല്ലെങ്കിൽ അരുവിത്തറ പള്ളി, അരുവിത്തറ വെല്ലിച്ചൻ്റെ പള്ളി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ അരുവിത്തറ പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എ ഡി നൂറ്റി അമ്പത്തൊന്നിൽ സ്ഥാപിതമായ ഈ ചർച്ച് പാലാ രൂപതയിലെ ആദ്യത്തെ ചർച്ചാണ്.
പള്ളിയിലൊരു കല്യാണമൊക്കെ നടക്കുവാണ്, അതുകൊണ്ട് ഒരുപാട് അകത്തെ വിഷ്വലും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പള്ളി കയറി പ്രാർത്ഥിച്ചു. നമ്മൾ നേരെ ഇനി ഭരണങ്ങാനത്തേക്ക് കേട്ടോ. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. സമയം പതിനൊന്ന് മണി. അങ്ങനെ നമ്മൾ വേണ്ട ഭരണങ്ങാനം എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നല്ല ട്രാഫിക് ആയിരുന്നു. അവിടെ നമ്മൾ ഭരണങ്ങാനം പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭരണങ്ങാനം പള്ളി വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം ഉള്ള പള്ളിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ എത്തുന്നതാണ് തീർത്ഥാടനത്തിന് വേണ്ടി.
നമുക്ക് അപ്പോൻ സമയം എടുത്ത് പോകാം. ഏ എഴുന്നേറ്റ്.
അവൻ എഴുന്നേറ്റാ? അപ്പോൾ നിങ്ങൾ റെഡിയാക്കിക്കോ, നിങ്ങൾ അവരെ ഇറങ്ങിക്കോ. അപ്പോൾ തന്നെ നമ്മൾ ഭരണങ്ങാനത്തുനിന്ന് നേരെ ഇനിയും കിഴുതടിയൂർ പള്ളി പാലായിൽ പാലായിലേക്കാണ് പോകുന്നത്. വമ്പൻ ട്രാഫിക്കാണ് കേട്ടോ. ഇനി ഒരിടത്തും വലിയ താമസമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോ. കാരണം ഉച്ചയാറാവുന്നു, വെയിൽ കൂടുന്നു അല്ലേ കുഞ്ഞിക്കുട്ടൻ?
ഉം. ഒരുപാട് വെയിലാവുന്നതിന് മുമ്പ് തിരിച്ചു വരാൻ.
നമുക്ക് കുഴപ്പമില്ല, ഈ നമ്മൾ അതിനുവേണ്ടിയാണ് രാവിലെ ഇറങ്ങിയത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇച്ചിരി ലേറ്റായി പോയി.
ലാലുവച്ചനെ കണ്ടോ?
ലാലുവച്ചനെ കാണാൻ പോവാ.
ലാലുവച്ചനെ കാണാൻ വേണ്ടി പോവാ. അച്ഛൻ ധ്യാനത്തിലാണോ?
അച്ഛൻ ധ്യാനത്തിലാ, ഇപ്പൊ ഇപ്പൊ ഇറങ്ങി വരും.
ഇപ്പോൾ വരുവാ, ഇപ്പോൾ ഇറങ്ങി വരും. എടാ നിൻ്റെ അച്ചപ്പാപ്പൻ ഇപ്പോൾ വരുവാടാ. അങ്ങനെ നമ്മൾ ഭരണങ്ങാനത്തുനിന്ന് നേരെ നമ്മളുണ്ടല്ലോ നേരെ കാരിസ്ഭവനിലെത്തി. ലാലുവച്ചൻ്റെ അടുത്താണ്. അപ്പം അവിടെ എത്തി. എന്നു വെച്ചാൽ നമ്മൾ പാലായി നിർത്തിയില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഇവനും ചൂട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തിയില്ല. ഞങ്ങൾ നേരെ കാരിസ്ഭവൻ ധ്യാനകേന്ദ്രത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ലാലുവച്ചനുണ്ട്, ലാലുവച്ചനെ കാണണം, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് മാന്നാനം നമ്മുടെ ഏലിയാസ് അച്ഛൻ്റെ പള്ളിയിലൂടെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകും.
എനിക്ക് ചൂടായിട്ട് ഇരിക്കുന്നല്ലോ, വെയിൽ കൊണ്ടടിച്ചിട്ട്.
അയ്യ, അതാ ഞങ്ങൾ ഓടി വന്ന്. നീ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അല്ലേ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോവാ അല്ലേ?
അയ്യോ, പിന്നെ ഉറക്കം ശരിയായില്ല കേട്ടോ.
വണ്ടിക്കകത്തിരുന്നല്ലേ,
ഏ
വണ്ടിയിലിരിക്കാതിരുന്നല്ലേ. അപ്പോൾ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്നൊരു നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിക്കും.
ഒരു വെളിവില്ലാതെ പുള്ളി കിടന്ന് ഉറങ്ങണം.
പോയേക്കാം,
ആ, അപ്പൊ അത്യാവശ്യം റെസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ഇനി പോവാം.
റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് പോയേക്കാം. മച്ചാ ഞങ്ങൾ പോട്ടെ,
എല്ലാം പറഞ്ഞ പോലെ കേട്ടോ.
ആയിക്കോട്ടെ, പോയേക്കാം അമ്മച്ചി, പോയേക്കാം നേരെ മാന്നാനം.
ഓക്കെ.
അങ്ങനെ നമ്മൾ വേണ്ട മാന്നാനം എത്തിയിരിക്കുകയാണ് കേട്ടോ. മാന്നാനം ഏലിയാസ് അച്ഛൻ്റെ, വിശുദ്ധ ഏലിയാസ് അച്ഛൻ്റെ കബറിടമുള്ള പള്ളിയാണ്, തീർത്ഥാടന കേന്ദ്രമാണ്. മ്യൂസിയം എല്ലാം ഉണ്ടല്ലോ.
മ്യൂസിയം ഉണ്ട്.
Keep left.
മൊത്തം കറങ്ങി അങ്ങേ സൈഡിൽ മരത്തിന്റെ അവിടെ കൊണ്ടിടാം.
ചാവറ അച്ഛനെ കണ്ടോ?
കണ്ടു, ചാവറയച്ചനെ കണ്ടു, എല്ലാവരെയും കണ്ടു.
എല്ലാരും കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി ഇന്നത്തെ യാത്ര?
ഇത് അത് ഭക്തിസാന്ദ്രമായിരുന്നു.
അല്ലേ? അതാണ് നമ്മുടെ യാത്ര ഇവിടെ തിരുവാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് അല്ലേ?
അതെ
വലിയ ആഗ്രഹമായിരുന്നു എല്ലായിടത്തും ഒന്ന് കയറി ഒരു ദിവസം കൊണ്ട് പറ്റുന്നിടത്ത് ഒരു പള്ളി മാത്രം അല്ലേ, പാലായി മാത്രം കയറാൻ പറ്റും.
പാലായി മാത്രം കയറാൻ പറ്റിയില്ല.
അത് നമുക്ക് പിന്നെ ഇട ദിവസം ഒരു ദിവസം വരാമല്ലോ. അതുകൊണ്ട് തന്നെ അത് വിട്ടിട്ട് ബാക്കി എല്ലായിടത്തും വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ.
അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളും ട്രാവലും ഒക്കെ ഇനിയും കുഞ്ഞുമായിട്ടൊക്കെയുള്ള യാത്ര വലിയ പാടാണ്. ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ അമ്മച്ചി?
ഒരു ആ മടുക്കും, അല്ലെങ്കിൽ ഭയങ്കര ചൂടും.
ഭയങ്കര ചൂട്, ഒരു ഭയങ്കര ചൂട്. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ. ഈ മാന്നാനം പള്ളിയുടെ ഫ്രണ്ടിൽ ഈ കവാടത്തിന് അവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം നല്ല രസം, നല്ല കാറ്റും
ഏതായാലും നമ്മൾ കുറച്ച് നേരം ലാൽവത്തിന് അവിടെ പോയി റെസ്റ്റ് എടുത്തുകൊണ്ട് അല്ലേ, സമാധാനമുണ്ട്.
സമാധാനമുണ്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ ഇത്രയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നമ്മൾ വിചാരിക്കുന്നു. വീണ്ടും പുത്തൻ കാഴ്ചകളും യാത്രകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും
Bye bye.
Bye bye.
Bye bye.